മലയോര മേഖലയ്ക്ക് കേരളപ്പിറവി സമ്മാനമായി കിളിയന്തറ സർവീസ് സഹകരണ ബാങ്കിന്റെ നീതി ബിൽഡിംഗ് മെറ്റീരിയൽസ് സാനിറ്ററി ഷോറൂം ഉദ്ഘാടനവും നിക്ഷേപ സംഗമവും നടത്തി. വള്ളിത്തോട് ബാങ്ക് ബിൽഡിംഗിൽ കണ്ണൂർ joint registrar in charge Saibunnisa P M ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കിളിയന്തറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി കെ ജോസഫ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. ഇരിട്ടി ജനറൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ പ്രതീഷ് കെ വി നിക്ഷേപം സ്വീകരിച്ചു. ആദ്യ വിൽപ്പന കുന്നോത്ത് ഫൊറാന വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട് നിർവഹിച്ചു. ഓഹരി സമാഹരണ ക്യാമ്പയിൻ ഉദ്ഘാടനം കേരള bank general manager Manoj P P നിർവഹിച്ചു. പായം ഗ്രാമപഞ്ചായത്ത് vice president advocate M Vinod Kumar, Iritty block panchayat member Hameed Kaniyattayil, Payam panchayat standing committee chairman Mujeeb Kunhikandi, Payam panchayat member mini Prasad, Kiliyanthara service സഹകരണ ബാങ്ക് മുൻ president advocate N M Rameshan, unit inspector Jayasree, bank auditor K Rameshan, Amarjith M S, V Balakrishnan, Payam Baburaj, Alphonse master, M Hussainkutty, Dennis Mani, Mohanan, Tom Mathew, Ajayan Payam, P K Chandran, K P Rafi തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കിളിയന്തറ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി എൻ അശോകൻ ഉദ്ഘാടന ചടങ്ങിന് നന്ദി പറഞ്ഞു.
കിളിയന്തറ സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആരംഭിച്ച മലയോര മേഖലയിലെ ഒരു കാർഷിക വികസന ബാങ്കാണ്. ഇന്ന് നമ്മുടെ ബാങ്ക് മലയോരത്തെ ഒരു ക്ലാസ് വൺ ബാങ്കായി ഉയർന്നു വന്നിരിക്കുന്നു. ബാങ്കിൻ്റെ കീഴിൽ നാല് ശാഖകൾ പ്രവർത്തിക്കുന്നത് കൂടാതെ ഇരിട്ടിയിലും വള്ളിത്തോടും രണ്ട് നീതി മെഡിക്കൽ സ്റ്റോറും വള്ളിത്തോട് ബാങ്കിൻ്റെ സ്വന്തം കെട്ടിടത്തിൽ മൂന്ന് വർഷമായി നീതി ബിൽഡിംഗ് മെറ്റീരിയൽ സ്റ്റോർ വിജയകരമായി പ്രവർത്തിക്കുകയാണ്. അതോടൊപ്പം കിളിയന്തറ നിരങ്ങൻചിറ്റയിൽ എ ഐ എഫ് പദ്ധതിയിൽ ഒരു റബ്ബർ പാൽ സംഭരണ ഗ്രേഡ് ഷീറ്റ് നിർമ്മാണ യൂണിറ്റും കഴിഞ്ഞ വർഷം ആരംഭിച്ചു. അതും ലാഭകരമായി പ്രവർത്തിച്ചു വരുന്നു. നീതി ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ മൂന്ന് വർഷത്തെ പ്രവർത്തനത്തിൽ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും മെമ്പർമാരുടെയും ഇടപാടുകാരുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹകരണത്തോടെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു അനുബന്ധ സ്ഥാപനം നിലയിൽ ബാങ്കിൻ്റെ തന്നെ സ്വന്തം കെട്ടിടത്തിൽ ഇന്ന് സാനിറ്ററി ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.